ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൾട്ടിഗ്രാഫ്റ്റഡ് bougainvillea-കളാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. റയർ വെറൈറ്റീസിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ റെയർ വെറൈറ്റീസാണ്. അതെല്ലാം നമ്മൾ വിശദമായിട്ട് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്താം. മൾട്ടിഗ്രാഫ്റ്റഡ് bougainvillea നമ്മൾ പെറ്റ് സർവീസ് വഴിയും അതേപോലെ തന്നെ ഡയറക്റ്റ് സെയിലുമാണ് ഉള്ളത്. Zahar Garden Aluva Perumbavoor K S R T C റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ഒരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇതിൽ ബട്ടർ കപ്പ് വന്നിട്ടുണ്ട്, ബ്രീസ റെഡ്, ഫോർമോസ ലാവൻഡർ, ചിത്രയുണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ സൺഷൈൻ ഉണ്ട്. ഇതിൽ അഞ്ച് കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ അധികം ഹൈറ്റ് ഇല്ല കേട്ടോ, ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. നേരത്തെ കാണിച്ച പ്ലാന്റൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് ടാങ്ലോങ് റെഡ് ഉണ്ട്, foxtail yellow, Hawaii white, Breeza red, ഫൈറോപ്പാൽ orange, അങ്ങനെ അഞ്ച് കളറാണ് ഈ ഒരു പ്ലാന്റിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. നേരത്തെ കാണിച്ച പ്ലാന്റ് നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ചില പ്ലാന്റുകൾ ബുഷായിട്ടുള്ളതും ചിലത് ഹൈറ്റിൽ വന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി ആണെങ്കിൽ buttercup, Breeza, sakura, moonlight yellow, magic ice cream ഒക്കെയാണ് ആ പ്ലാന്റിൽ വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക പ്ലാന്റിൽ നമുക്ക് ബ്രീസ റെഡ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ Hawaii violet, sakura, magic ice cream, Breeza red, അങ്ങനെ ആറ് ഏഴോളം കളറുകൾ നമുക്ക് ഈ ഈ ഒരു ഈ ഒരു ഗ്രാഫ്റ്റിൽ ഈ ഒരു പ്ലാന്റിൽ വന്നിട്ടുണ്ട്. അതാണ് ചില പ്ലാന്റിൽ നമുക്ക് ഏഴ് കളറും ചിലതിൽ ആറും ചിലതിൽ അഞ്ചും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അതനുസരിച്ചിട്ട് ടു തൗസൻഡ് തുടങ്ങിയാണ് നമുക്ക് ഈ ഗ്രാഫ്റ്റിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ബ്ലാക്ക് മരിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് മരിയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്.
ബ്രീസ ഉണ്ട്, ഗോൾഡൻ പീച്ച് വന്നിട്ടുണ്ട്, ഫയറോപ്പാല്, ചി ഗോൾഡൻ സൺഷൈൻ ഉണ്ട്. അങ്ങനെ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റിലാണെങ്കിൽ സക്കൂറ മാജിക് ഐസ്ക്രീം, ചിത്രയുണ്ട്, ഫയറോപ്പാലുണ്ട്, ബ്രീസ റെഡ് ഉണ്ട്, ബ്ലാക്ക് ബെറി ഉണ്ട് ഈ ഒരു പ്ലാന്റിൽ കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എല്ലാം ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പലതിലും പല കളറുകളാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഗോൾഡൻ പെട്രോ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, മാജിക് ഐസ്ക്രീം വന്നിട്ടുണ്ട്, അതേപോലെ അതിനകത്ത് സക്കൂറ ഉണ്ട്, ഫോർമോസ ഉണ്ട്, ബ്രിസ റെഡ്, റൂബി റെഡ്, അങ്ങനെ എല്ലാം തന്നെ വെറൈറ്റികൾ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ബ്ലാക്ക് മെരിയൊക്കെ മിക്ക പ്ലാന്റ്സ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്ലാന്റുകൾ നമ്മൾ ബ്ലാക്ക് മെരിയ കണ്ടു. അങ്ങനെ ഒട്ടുമിക്ക പ്ലാന്റിലും സക്കൂറയും ബ്രീസ റെഡ് ഉണ്ട്. പ്ലാന്റിൻ്റെ സൈസുകളെല്ലാം വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിലാണെങ്കിൽ ഇതേ ക്രിസ്റ്റീന ക്രിസ്റ്റീന നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണിത്. അതിൽ ഫോർമോസ ഉണ്ട്, ബട്ടർ കപ്പ് ഉണ്ട്, ബ്രീസ ബ്രീസ റെഡും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. സക്കൂറയുണ്ട്, ഇത് മാജിക് ഐസ്ക്രീം. നമ്മൾ അഞ്ച് മുതൽ അഞ്ച് ആറ് ഏഴ് മൂന്ന് കളറുകളിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഹൈറ്റ് വരുന്ന പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പെറ്റ് സർവീസ് വഴിയാണ് നമ്മൾ കൂടുതലും പ്ലാന്റുകൾ അയക്കുക. ഡയറക്റ്റ് വന്ന് എടുക്കാൻ കഴിയുന്നവർക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. Bye bye.